എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ വ്യാപാര യുദ്ധം അല്ലെങ്കിൽ ഈ ട്രേഡ് വാറ് മുറുകി മുറുകി ലോകം മുഴുവനും സാമ്പത്തിക മാന്ദ്യത്തിലോട്ട് പോയി അവസാനം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിൽ കലാശിക്കാതിരുന്നാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയും ഒരു ആഗ്രഹമാണ് എനിക്കുള്ളത്. കാരണം യുദ്ധങ്ങളൊന്നും ഒരിക്കലും മനുഷ്യവംശത്തിന് നല്ലതല്ല. ഇപ്പം ഈ കുറച്ച് കാലങ്ങളായിട്ട് പല രാജ്യങ്ങളിലും പല സ്ഥലത്തും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, അതൊന്നും തീരുന്നുമില്ല. ഉക്രൈൻ വാർ തന്നെ ആരംഭിച്ചു, ഇതുവരെ ഒരിടത്തിലെത്തിയിട്ടില്ല. ഹമാസ് ഇസ്രായേൽ വാർ ആരംഭിച്ചു, ഇതുവരെ ഒരിടത്തിലെത്തിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ട്രേഡ് വാർ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ലോകരാജ്യങ്ങളിൽ എല്ലാം അതിനെക്കുറിച്ചുള്ള ചർച്ചകളും പിന്നെ സ്റ്റോക്ക് മാർക്കറ്റ് കൂപ്പുകുത്തിയത് അമേരിക്കയിൽ മാത്രമല്ല, ഇന്ത്യയിലും ചൈനയിലും അല്ലെങ്കിൽ ഹോങ്കോങ്ങിലും എവിടേക്കാണോ മെയിനായിട്ട് ഈ സ്റ്റോക്ക് ട്രേഡിങ് നടക്കുന്നത് അവിടെയൊക്കെ ലക്ഷക്കണക്കിന് കോടികളുടെ അല്ലെങ്കിൽ മില്യൺ ട്രില്യൺ ഡോളറിൻ്റെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു ആഗോള മാന്ദ്യത്തിലേക്ക് നയിക്കും. അപ്പോൾ ഈ second first world war second world war ഒക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങൾ തന്നെ ഇങ്ങനെ ചില രാജ്യങ്ങൾ ശക്തി പ്രാപിക്കുകയും അവർ കോളനികൾ സ്ഥാപിക്കുകയും അവരുടെ മിലിറ്ററി, അവരുടെ ഇമ്പീരിയലിസം അല്ലെങ്കിൽ അവരുടെ നാഷണൽ എന്താ ഞങ്ങളാണ് വലുത്, ഞങ്ങൾ ഏത് രാജ്യങ്ങളെയും കോളനികളാക്കും എന്നുള്ള ആ മസിൽ പവറിൽ നിന്നൊക്കെയാണ് ഈ വാറുകളുടെ ആരംഭം. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ സങ്കടം തോന്നിപ്പോയി. കാരണം ഫസ്റ്റ് വേൾഡ് വാർ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തുടങ്ങി പതിനെട്ടിൽ അവസാനിച്ചു. നാല് കൊല്ലം സെവൻറ്റീൻ മില്യൺ പീപ്പിൾ മരിച്ചെന്നാണ് പറയുന്നത്, ഇരുപത്തഞ്ച് മില്യൺ വൂണ്ടഡ്. ഒന്ന് ആലോചിച്ച് നോക്കി അതിൻ്റെ ഒരു അന്ന് കാലത്ത് അത് അവസ്ഥ ആലോചിച്ച് നോക്കി. ഇന്നത്തെ പോലെയുള്ള ഹോസ്പിറ്റൽ സൗകര്യങ്ങളോ ചികിത്സാ രീതികളോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ്, ഏകദേശം നൂറ് കൊല്ലത്തിന് മുന്നേ, നൂറല്ല പതിനെട്ട് ഏഴ് ഇരുപത്തഞ്ച്, അതായത് നൂറ്റി ഏഴ് കൊല്ലം മുന്നെയാണ് ഇത് അവസാനിച്ചത്. അത് കഴിഞ്ഞ് സെക്കൻഡ് വേൾഡ് വാർ വന്നു. അതിലൊരുവിധ എല്ലാ രാജ്യങ്ങളും പങ്കെടുത്തെന്നാണ് പറയുന്നത്. ഫസ്റ്റ് വേൾഡ് വാറിലെ യൂറോപ്യൻ ശക്തികളും പിന്നെ റഷ്യയും അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ സെക്കൻഡ് വേൾഡ് വാർ വന്നപ്പോഴത്തേനും ലോകത്തിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ രാജ്യങ്ങളും തന്നെ പങ്കെടുത്ത ഒരു യുദ്ധമായിരുന്നു സെക്കൻഡ് വേൾഡ് വാർ. അതിൽ എഴുപത് മില്യൺ മുതൽ എൺപത്തഞ്ച് മില്യൺ വരെ മരിച്ചെന്നാണ് കണക്ക്. പിന്നെ വൂണ്ടഡ് ആയിട്ടുള്ളവർ അത് വേറെ. അപ്പോൾ ഈ ഇതിനൊക്കെ ശേഷമാണ് നമ്മുടെ യുണൈറ്റഡ് നേഷൻസ് എല്ലാം രൂപം കൊള്ളുന്നത്. അതായത് എവിടെ പ്രശ്നമുണ്ടെങ്കിലും മിലിറ്ററി അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും കളക്റ്റീവായിട്ടുള്ളൊരു ഫോഴ്സ് അവിടെ പോയിട്ട് അവിടെ പീസ് കീപ്പിങ്, അത് ഏകദേശം നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ പല പ്രശ്നങ്ങളും അവർ ഇടപെട്ടെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നറിയാം? ലോകത്തിലെ ഫേമസ് ആയിട്ടുള്ള ഒരു അഞ്ച് ഓർഗനൈസേഷനാണുള്ളത്, ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ. അതിൽ ഫസ്റ്റാണ് U N A, number one United Nations. അത് കഴിഞ്ഞാൽ പിന്നെ NATO, പിന്നെ യൂറോപ്യൻ യൂണിയൻ, ജി ട്വൻറ്റി, പിന്നെ I C C international criminal court ജനീവയിലെ. അപ്പോൾ ഈ അഞ്ച് ഓർഗനൈസേഷനുകളുടെയും ശക്തി ക്ഷയിച്ചു. അല്ലെങ്കിൽ അമേരിക്കയാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്തിരുന്നത്. അവർ പറഞ്ഞു അതൊന്നും ഇനി കള്ളിവള്ളി, അറബിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കുന്ന പറഞ്ഞ പോലത്തെ ഇടപാടായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ എല്ലാം ശക്തി ഇല്ലാതാക്കി കഴിഞ്ഞു. തന്നെയല്ല, അതുകൊണ്ട് തന്നെ ഇനിയൊരു യുദ്ധം ഉണ്ടായാൽ ഇവർക്കൊന്നും ഇനി വലിയ റോളില്ല. കാരണം ഈ യു എന്റെയും I C സിയുടെയും എന്തിനാ NATO, നമ്മുടെ ഡബ്ല്യു ടി ഉണ്ട് അതിനകത്തല്ല, അത് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ആറ് സംഘടനകളുണ്ട്, അതായത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഉണ്ട്. അതിനെയൊക്കെ അതിൻ്റെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഈ ഇത് എന്താ പറയുക താരിഫെല്ലാം. ചൈന കേസിന് പോകുന്നുണ്ട്. എവിടേക്കാണ് കേസിന് പോകുന്നത്? കാനഡ കേസിന് പോകണമെന്ന് പറയുന്നുണ്ട്. കാരണം പിന്നെ ഇവിടെ ഒരു ട്രീറ്റി വേറെ ഉണ്ടായിരുന്നു, ഒരു ഓർഗനൈസേഷൻ, കാനഡ, മെക്സിക്കോ, അമേരിക്ക മൂന്ന് പേരും കൂടിയിട്ട്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ട്രംപിൻ്റെ ഭീഷണിയും ട്രംപിൻ്റെ താരിഫെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് എവിടെ കോർട്ട് പോകുന്നത്? ഒരു കോർട്ടുമില്ല, ഒന്നുമില്ല. അപ്പം അങ്ങനെ ലോകത്തിലുള്ള ഈ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനുകളുടെ എല്ലാം പിടിവിട്ടിട്ടുള്ള കളിയാണ്. അപ്പോൾ ഇതവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. അതിനാൽ ഇന്നൊരു വലിയ സംഭവം ഉണ്ടായി. ഞാൻ എൻ്റെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേഷ്യൻ്റ് ട്രാൻസ്ഫറിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ പലപ്പോഴും അതിനകത്ത് വി ഐ പികളൊക്കെ കയറാറുണ്ട്. നമ്മൾ ചോദിച്ചു പറഞ്ഞു വരുമ്പോഴാണ് ഇവർ പുലികളാന്ന് അറിയുന്നത്. ഇന്നൊരു നാൽപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു ഇൻഡിജിനസ്, അതായത് അബോറിജിനൽ എന്ന് പറഞ്ഞൊരു പുള്ളി കയറി. അപ്പോൾ കുറച്ച് ദൂരം പുള്ളിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, തിരിച്ചു വരണം. അങ്ങനെ സംസാരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു മ്യൂസിഷ്യൻ മ്യൂസിഷ്യൻ ആണെന്ന് പറഞ്ഞു. ഓ, അപ്പം ഞാൻ ചോദിച്ചു പാട്ടൊക്കെ പാടാറുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പാടാറുണ്ട്. അപ്പം നമുക്ക് ഈ പാട്ടിനോടൊന്നും വലിയ ഇതില്ലാത്തതുകൊണ്ട് പിന്നെ ഇംഗ്ലീഷുകാരനാണല്ലോ, ഇംഗ്ലീഷ് പാട്ടല്ലേ. അങ്ങനെ വർത്തമാനം പറഞ്ഞ് പുള്ളിക്ക് ഡയബറ്റിക്കാണ്. ഡയബറ്റിക് വന്ന് പുള്ളിക്ക് കാല് കാലിൻ്റെ പത്തി മുറിച്ചിട്ടുണ്ട്, പിന്നെ കണ്ണ് കാണാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ സംസാരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു പൊളിറ്റിക്സ് എങ്ങനെ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ എല്ലാം കേൾക്കാറുണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എല്ലാം കണക്കാന്ന് പറഞ്ഞു. അങ്ങനെ കാർണിയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പുള്ളി പറഞ്ഞു, ആ കാർണി ആരാന്നറിയില്ലേ, കാർണിയുടെ അപ്പൻ ഇവിടുത്തെ പഴയ എന്താ പറയുക നമ്മുടെ പഴയ സ്കൂളുണ്ടല്ലോ, ഇൻഡിജിനസ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. ഏ അപ്പോൾ ഞാൻ വണ്ടടിച്ച് പോയി, ഓ അങ്ങനെയാണോ. അങ്ങനെ ഞാനിപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കാർണിക്ക് അപ്പനെ തമ്മോലും തള്ളി പറയേണ്ട ഒരു അവസ്ഥയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എടുത്ത് അടിക്കാനായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ലെന്നേ. പിയർ പോളിവേരോ അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇതെല്ലാം എടുത്ത് അടിക്കാനുള്ള കഴിവില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും എന്താ പറയുക ബില്യൺ കണക്കിൻ്റെ ഓഫറുകളാണ്. ഞങ്ങൾ സീനിയേഴ്സിനെ നോക്കും, ഞങ്ങൾ ജഗ്മീത് പറയണ ഹൗസിങ്, അഫോർഡബിൾ ഹൗസിങ് ഉണ്ടാക്കും, അതിന് ഇത്ര ബില്യൺ മുടക്കും, പിന്നെന്താണ് മറ്റേ ഹെൽത്ത് കെയർ ഫ്രീ ആക്കും, അല്ല ഫ്രീ ആക്കല്ല കുറേ കൂടെ മെച്ചപ്പെടുത്തും, ഗ്രോസറിയുടെ വില കുറയ്ക്കും. ഇതൊക്കെ വെറുതെ പറയുന്ന സുന്ദര മോഹന വാഗ്ദാനങ്ങളാണ്. എതിനാ പൈസ ഇവൻ എവിടെ നിന്നെടുത്തിട്ട് ഇതൊക്കെ ചെയ്യുന്നത്? അപ്പോൾ പിയർ പോളിയൻ്റെ വക ഓഫറുകൾ, ഇവൻ്റെ വക ജഗ്മീതിൻ്റെ വക ഓഫറുകൾ, അതുകൂടാതെ മാർക്ക് കാർണിയുടെ വക ഓഫറുകൾ. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വിശ്വാസ്യത വരുന്നതും കിട്ടുമെന്ന് പ്രതീക്ഷയുള്ളത് മാർക്ക് കാർണിയുടെ ആയിരുന്നു. കാരണം ഇപ്പോൾ ഓൾറെഡി ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയാണല്ലോ, ഇനി മിക്കവാറും വരാൻ സാധ്യത ഉണ്ടെങ്കിൽ എന്നാൽ പിന്നെ അയാളെ കൊണ്ടുവരില്ലേ നല്ലത്. എൻ്റെ ഇന്നലത്തെ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തതിൽ ഒരു പാർട്ടി പറയുന്നത് എന്തായാലും ഞാൻ കൺസർവേറ്റീവ് ആണ്, പക്ഷെ മാർക്ക് കാർണി വരുള്ളൂ, പുള്ളിയാണ് വേണ്ടത്, എക്കണോമിസ്റ്റാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ മ്യൂസീഷ്യൻ പറഞ്ഞനുസരിച്ച് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ Carney distances himself from the from late father's views of Indigenous children residential school. I love my father, but I don't share those views, Liberal leader says. എങ്ങനെയുണ്ട് ഇതൊക്കെ? ഞാനത് കേട്ടിട്ടുണ്ടായില്ല. അപ്പം ഈ പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കുന്നത്. റോബർട്ട് കാർണി എന്നാണ് പേര്. Robert Carney was the principal at the Joseph Burr Tyrrell School, a federal Indian day school in the Northwest Territories. He once told a C B C radio interviewer that he considered some Indigenous students to be culturally retarded. Opinions his son, Liberal leader Mark Carney, says he does not share. ഒന്നാലോചിച്ച് നോക്കിയേ. ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയണം. അതായത് ഇവിടെ ഒരു വലിയ ഒരു ബോംബ് പൊട്ടാനിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആഭ്യന്തര കലാപം ഈ കാനഡയിൽ ഉണ്ടാകാൻ പോകുന്നത് ഈ ഇൻഡിജിനസിൻ്റെ ഭാഗത്തുനിന്നാണ്. അവർ പാവങ്ങൾ, അവരുടെ ഭൂമിയെല്ലാം അവർ വന്ന് തട്ടിയെടുത്തു, അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വീടുമില്ല, കുടിയില്ല, അവരുടെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും അവരുടെ അടുത്ത്, അപ്പം ഞാനിപ്പോൾ ഈ പുള്ളിയോട് വേറൊരു ഇൻഡിജിനസ് ലീഡറെ എനിക്കറിയാം. പുള്ളി അവിടുത്തെ ഒരു ഊരുമൂപ്പനാ, എൻ്റെ വണ്ടിയിൽ സ്ഥിരം വരാറുണ്ട്, ആൾ മരിച്ചുപോയി. അപ്പം ഞാൻ പുള്ളി അറിയുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അയ്യോ പുള്ളിയെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു, പുള്ളിയും കുറേ പാട്ട് എഴുതാറുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു, അത് പ്രായമുള്ള ആളാ. അപ്പോൾ എന്നിട്ട് സ്റ്റോൺ ഫിഷിനെ ഞാൻ ഒന്ന് ഗൂഗിളിൽ നോക്കി, ആള് നിസ്സാർക്കാരനല്ല. ഹാ ബ്രോക്ക്, നിങ്ങൾ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി, ബ്രോക്ക് സ്റ്റോൺ ഫിഷ് ഇൻഡിജിനസ് പാട്ടുകാരനാണ് പുള്ളി. ഞാനിതറിഞ്ഞത് ഞാൻ സെൽഫി എടുത്തേനെ, അല്ലെങ്കിൽ ഇത് എന്താ പറയുക, നമ്മുടെ എന്താണ് പുള്ളിയുടെ കയ്യൊപ്പൊക്കെ മേടിച്ചേനെ. അത് ഞാൻ മറന്നുപോയി. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഇത് അടിച്ചു നോക്കിയപ്പോഴാണ് പുള്ളി Brock Stonefish has released his debut album after twenty years of touring the United States, Canada and South Korea. അത് പറഞ്ഞു പുള്ളി സൗത്ത് കൊറിയയിലൊക്കെ പോയിട്ടുണ്ട്, ടൂർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളിയുടെ ആൽബത്തിൻ്റെ പേര് ടർട്ടിൽ ഐലൻഡ് എന്നാണ്, ടർട്ടിൽ ഐലൻഡ്. പിന്നെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ പുള്ളി പാട്ട് പാടിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുള്ളിക്ക് ഏതൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട് ടൊറോണ്ടോയിൽ. അപ്പോൾ the album title Turtle Island was produced by famed actor musician Gary Farmer, who also joined the album playing harmonica and backup vocals. The sound engineer അത് പറഞ്ഞിട്ട് പറഞ്ഞ Brock Stonefish has performed over the years alongside many celebrated names like B B King. എനിക്കറിയില്ല, ഞാനൊന്നും കേട്ടിട്ട് പോലുമില്ല. B B King, Ice Cube, Kiss, Lynyrd Skynyrd, Our Lady Peace, Steven Page and Taj Mahal. ആരാ Taj Mahal? In the summer of twenty twenty two, Brock Stonefish took the stage at a Land Back concert with Serena Ryder on drums and Tom Wilson on vocals. ഈ സെറീന റൈഡർ ആരാന്നറിയില്ല, അവർ ഒന്നിച്ച് പഠിച്ചാന്ന് പറഞ്ഞത്. Brock is no stranger to Serena Ryder as they studied guitar together in a prestigious high school arts program. Along with Derek Miller, Brock Stonefish was a feature on the Gary Farmer Troublemaker All Star Tour in summer of twenty twenty three. ഇതിൽ പുള്ളി ഗിറ്റാർ അടിച്ചിരിക്കുന്ന നല്ല അടിപൊളി ഫോട്ടോ ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇൻഡിജിനസിൻ്റെ ഇടയിൽ, അപ്പം നമ്മൾ ഈ മലയാളികൾക്ക് എന്താണെന്നറിയോ, നമ്മളൊക്കെ ഈ ഇന്നലെ കണ്ട ഇന്ന ഇന്നലെ കണ്ടവനെ നമ്മൾ ഓ ഇവൻ ഭയങ്കര സംഭവം എന്ന് പറയുന്നു പറഞ്ഞ പോലെ. പക്ഷെ ഇവിടുത്തെ വിവരമുള്ള വെള്ളക്കാർക്ക് അറിയാം കാർണിയുടെ പിതാവ് ആരായിരുന്നു, കാർണിയുടെ ഉള്ളിലിരിപ്പ് എന്താണ്, എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു കൂട്ടം മലയാളികൾ ഇപ്പം എൻ്റെ വീഡിയോ കണ്ട് പലരും തെറ്റിദ്ധരിച്ചിട്ട് പറഞ്ഞു ഞാൻ കാർണിയെ സപ്പോർട്ട് ചെയ്യാണോ, അയാളെ മഹത്വവൽക്കരിക്കുകയാണോ, കൺസർവേറ്റീവ് പാർട്ടിനെ തള്ളി പറയുകയാണോ, കാനഡയെ തള്ളി പറയുകയാണോ, ഇങ്ങനെയൊക്കെ വിവരദോഷികൾ എന്തൊക്കെയോ കമൻറ്റ് ഇടുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയുന്നത് കേൾക്കുക, കേട്ടിട്ട് കമൻറ്റ് എഴുത്, മനസ്സിലായില്ലേ? എന്താ താൻ ഈ രാജ്യത്ത് വന്ന് രക്ഷപ്പെട്ടില്ലേ, ഈ രാജ്യത്ത് ഈ രാജ്യം തീറ്റിപ്പോറ്റിയിട്ട് ഈ രാജ്യത്ത് കുറ്റം പറയുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊരു രാജ്യത്തും കുറ്റം പറയുന്നില്ല, നമ്മളെല്ലാം ഇൻഡിവിജ്വൽസാണ്, നമുക്കെല്ലാം നമ്മുടെ വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്കെല്ലാം നമ്മുടെ ഒപ്പീനിയൻ പറയാം. ഞാൻ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു മെമ്പറാണ്, കൺസർവേറ്റീവ് പാർട്ടി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, കാനഡയിലൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നു. അല്ലാതെ കഴിഞ്ഞ ഒമ്പത് കൊല്ലം ലിബറൽസ് ഭരിച്ച് മുടിപ്പിച്ച് നശിപ്പിച്ച് അതേ മറ്റേ ട്രൂഡോൻ്റെ അഡ്വൈസറായിരുന്ന കാർണി വന്നിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. കാർണി സംഗതി വലിയ ഫേമസും കാര്യങ്ങളൊക്കെയാണ്. ഈ സി ബി സി എടുത്ത് കാണുക. അടുത്തത് സി ബി സി ഒരിക്കലും ലെഫ്റ്റിസ്റ്റ് സപ്പോർട്ടല്ല, ലിബറൽ സപ്പോർട്ടല്ല എന്ന് വേറൊരു പാർട്ടിയുടെ വക. പച്ചയ്ക്ക് ഇതെല്ലാം ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്ന കാര്യങ്ങളാണ്, നമുക്ക് അറിയുകയും ചെയ്യാവുന്ന ഒരു കാര്യങ്ങളാണ്. എനിവേ, വീഡിയോ ടൈം കഴിഞ്ഞു, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Good night.